അമൃത, ഒരുപാട് വാർത്തകളുണ്ട്. ഏത് വാർത്തകളിൽ നിന്ന് തുടങ്ങണമെന്നുള്ള ആശയക്കുഴപ്പം മാത്രമേ ഉള്ളൂ. നിലവിലേതായാലും മഴ പെയ്യുന്നില്ല. മഴ പെയ്യാനുള്ള അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മേഘാവൃതമായിട്ട് കിടപ്പുണ്ട്. ഏത് സമയത്തും പെയ്യാൻ പെയ്യാതിരിക്കാം. എന്തായാലും മഴയെക്കുറിച്ചുള്ള വാർത്ത നമുക്ക് അവസാനം പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പോലീസ് തലപ്പത്തെ അഴിച്ചുപണി തന്നെയാണ്. അസാധാരണമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കേരള പോലീസിന്റെ തലപ്പത്ത് ഉണ്ടായിട്ടുള്ളത്. ആഴ്ചകൾക്ക് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരാഴ്ച തികയുന്നതേ ഉള്ളൂ പോലീസ് തലപ്പത്ത് ഒരു അഴിച്ചുപണി നടത്തിയിട്ട്. അത് എങ്ങനെയായിരുന്നു? നേരത്തെ A D G P M R Ajith കുമാറിന് ലോ ആൻഡ് ഓർഡർ ചുമതലയുണ്ടായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് അത് വിവാദമായതോടുകൂടി A D G P M R Ajith കുമാറിനെ സായുധ സേനയുടെ ബറ്റാലിയനിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അതിന് പിന്നാലെ ബൽറാം കുമാർ ഉപാധ്യായയെ ജയിൽ വകുപ്പിൽ നിന്ന് ജയിൽ മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അതുപോലെ സേതുരാമൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് മാറ്റമുണ്ടാകുന്നു. എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവിനെ മാറ്റുന്നു. അങ്ങനെ മൊത്തത്തിലൊരു മാറ്റം കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. ആ മാറ്റങ്ങൾ പൂർണ്ണമായിട്ട് റദ്ദ് ചെയ്യുന്ന ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു അസാധാരണമായ നടപടി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഈ പോലീസ് തലപ്പത്തെ അഴിച്ചുപണിയിൽ ബൽറാം കുമാർ ഉപാധ്യായയ്ക്കും അതുപോലെ തന്നെ മഹിപാൽ യാദവിനുമൊക്കെ കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. I P S ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അടക്കം ബൽറാം കുമാർ ഉപാധ്യായയും മഹിപാൽ യാദവും നേരിട്ടെത്തി കണ്ടു പറഞ്ഞതിന് പിന്നാലെയാണ് നേരത്തെ നടത്തിയ ഈ പുതിയ മാറ്റങ്ങൾ അത് റദ്ദ് ചെയ്തുകൊണ്ട് നേരത്തെ എങ്ങനെയായിരുന്നു തൽസ്ഥിതി തുടരാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ ഇറക്കിയത്. അപ്പോൾ A D G P M R Ajith കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കിയ നടപടി റദ്ദ് ചെയ്തുകൊണ്ട് അദ്ദേഹം സായുധ സേനയുടെ ബറ്റാലിയനിൽ തുടരും. ജയിൽ മേധാവിയായിട്ട് ബൽറാം കുമാർ ഉപാധ്യായ തുടരും. അതോടൊപ്പം മഹിപാൽ യാദവ് എക്സൈസ് കമ്മീഷണറായി തുടരും. ഇവരെയൊക്കെ വിവിധ വകുപ്പുകളിലേക്കൊക്കെ മാറ്റിയിരുന്നു. അതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ റദ്ദ് ചെയ്തത്. ഈ I P S ഉദ്യോഗസ്ഥർക്കുണ്ടായ അതൃപ്തി മൂലമാണ് ഇത് ഈ നിയമനങ്ങൾ, പുതിയ നിയമനങ്ങൾ റദ്ദ് ചെയ്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.